ലബനനിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 3 ഹിസ്ബുള്ള അംഗങ്ങൾ കൊല്ലപ്പെട്ടതിന് തിരിച്ചടി അധിനിവേശ ഗോലാൻ കുന്നിന് നേരെ മിസൈൽ ആക്രമണം. ആക്രമണത്തിൽ 10 പേർ മരിച്ചതായും 30-ലധികം പേർക്ക് പരിക്കേറ്റതായും 7 പേർ ഗുരുതരാവസ്ഥയിലാണെന്നും ഇസ്രയേൽ അറിയിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം ഉയർന്നേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് വൻ തീപിടുത്തമാണ് ഉണ്ടായത്. ഗോലാൻ കുന്നിലെ മജ്ദൽ ഷംസിലെ ദ്രൂസ് ഗ്രാമത്തിലാണ് സംഭവം. ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. എന്നാൽ ആക്രമണത്തിന് തിരിച്ചടിക്കാൻ ഇസ്രയേൽ അടിയന്തര യോഗം ചേർന്നതായും ഉടൻ തിരിച്ചടി ഉണ്ടായേക്കുമെന്ന സൂചനയും ഇസ്രയേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അതേസമയം ആരോപണം ഹിസ്ബുള്ള നിഷേധിച്ചു. ഗോലാൻ കുന്നിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പങ്കില്ലെന്നാണ് ഹിസ്ബുള്ളയുടെ വാദം. കഴിഞ്ഞ ദിവസം തെക്കൻ ലബനനിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി IDF നടത്തിയ ജെറ്റ് ആക്രമണത്തിന് മറുപടിയായി 24 മണിക്കൂർ കൊണ്ട് 2 തവണ ഇസ്രയേൽ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ച് ഹിസ്ബുള്ള തിരിച്ചടിച്ചിരുന്നു. ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾക്കെതിരെ ഹിസ്ബുള്ള വ്യോമ പ്രതിരോധ മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ലെബനൻ വ്യോമാതിർത്തി ലംഘിച്ചതിന് മറുപടിയായാണ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. ഇതല്ല, IDFനെതിരെ നിരവധി ഓപ്പറേഷൻ ഇനി ഉണ്ടാകുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രയേലിലെ സൈനിക മേഖലകൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നേരത്തെ നടത്തിയിരുന്നു. കൂടാതെ പുതിയ മേഖലകളിൽ ഇനിയും ആക്രമണം നടത്തുമെന്നും ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹാഷിം സഫിയദ്ദീൻ വ്യക്തമാക്കിയിരുന്നു. പ്രതികരണങ്ങളുടെ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. ശത്രുക്കൾക്ക് സങ്കല്പിക്കാനാകാത്ത സ്ഥലങ്ങളിലേക്ക് ആക്രമണ പരമ്പര തുടരുന്നതായിരിക്കും എന്നായിരുന്നു നാസറിന്റെ അനുശോചനത്തിനിടെ സഫിയദ്ദീൻ പറഞ്ഞത്. ലബനൻ ഇസ്രയേൽ അതിർത്തിയിൽ ആഴ്ചകളായി നിലനിൽക്കുന്ന സംഘർഷങ്ങളിലെ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അന്ന് നടന്നത്. അധിനിവേശ സിറിയൻ ഗോലാൻ ഹൈലൈറ്റ്സിലേക്ക് കത്യൂഷ റോക്കറ്റുകളും ഫലാക് റോക്കറ്റുകളും വിക്ഷേപിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഗലീലയിലും അധിനിവേശ ഗോലാൻ ഹൈലൈറ്റ്സിലും 10ഓളം സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടാവുകയും ചെയ്തു. ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുവെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഇസ്രായേൽ പ്രതിരോധ സേന പീരങ്കികളും വ്യോമാക്രമണങ്ങളും ഉപയോഗിച്ചാണ് ഇതിന് മറുപടി നൽകുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക ഹിസ്ബുള്ള ഇറാനിയൻ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ശക്തമായ ഒരു സൈനിക വിഭാഗമാണുള്ളത്. വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഹിസ്ബുള്ള. TV സ്റ്റേഷനുകളും ക്ലിനിക്കുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായ ശൃംഖലയും ഇവർ കൈകാര്യം ചെയ്യുന്നു. നിയമവിരുദ്ധവും അല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകളിലൂടെ കോടിക്കണക്കിന് ഡോളറുകൾ ഹിസ്ബുള്ള ഉണ്ടാക്കുന്നുണ്ട്. പല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ സ്വാധീനവും ഇറാനും സിറിയയുമായുള്ള അടുത്ത ബന്ധവും പല അടിയന്തര ഘട്ടങ്ങളിലും ഹിസ്ബുള്ളയ്ക്ക് സഹായകരമായിട്ടുണ്ട്. നിലവിൽ വലിയ ആക്രമണങ്ങളിലേക്ക് ഹിസ്ബുള്ള കടന്നാൽ അത് ഇപ്പോഴത്തെ അവസ്ഥയെ കൂടുതൽ രൂക്ഷമാക്കും. ഇത് ഇസ്രയേലിനെ രക്തരൂക്ഷിതവും പ്രയാസകരവുമായ ദ്വിമുഖ സംഘർഷത്തിലേക്ക് നയിക്കും. ഇതിനെ മധ്യഗാസയിലെ ഡെയ്റൽ ബലാഹിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 30 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 100-ലേറെ പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂണിസിന്റെ കിഴക്കൻ മേഖലയിൽ സുരക്ഷിത കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന 60 ചതുരശ്ര കിലോമീറ്റർ മേഖലയിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഇവിടെ താൽക്കാലിക കൂടാരങ്ങളിൽ ലക്ഷക്കണക്കിന് പലസ്തീൻകാരാണുള്ളത്. ഗാസയിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ടവരാണ് ഇവരിലേറെയും. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.